നമസ്കാരം, KOODE Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ വൈറ്റില എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഒരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് സെയിൽസ് അസിസ്റ്റന്റ്, ഡെലിവറി ബോയ് ഈ തസ്തികകളിലേക്ക് ആളെ എടുക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകളെയാണ് നോക്കുന്നത്. സെയിൽസ് അസിസ്റ്റന്റ് ആയിട്ട് മെയിൽ ഫീമെയിൽ ആക്സെപ്റ്റബിൾ ആണ്. ഡെലിവറി ബോയ് ആയിട്ട് മെയിൽസിനെ മാത്രമാണ് നോക്കുന്നത്. സെയിൽസ് അസിസ്റ്റന്റ് ആയിട്ട് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ടു വീലർ ലൈസൻസും ടു വീലറും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. പി എഫ്, ഇൻസെൻറ്റീവ്, മറ്റുള്ള ബോണസ്, അതേപോലെയുള്ള എല്ലാ അലവൻസ് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള, ഇതിലേക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള, എറണാകുളം ജില്ലയിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ അവിടെ വന്ന് നിന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ നമ്മളുടെ ഇമെയിൽ I ഡിയിലേക്കോ നിങ്ങളുടെ റെസ്യൂം അയക്കാം. നമ്മൾ അവിടെ നിന്ന് നമ്മളുടെ സ്റ്റാഫ് വിളിച്ച് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്ത് തരും. ഇൻ്റർവ്യൂ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്കി നമ്മുടെ ടൈം ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ജോലിയിലേക്ക് കയറാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള എറണാകുളം ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ജോലി നോക്കുന്ന ആളുകളാണെങ്കിലും വിദേശത്ത് ജോലി നോക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ ഓഫീസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. മറ്റുള്ള വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് KOODE Holidays-ന് വേണ്ടി സി സി thank you.